Friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു ടീ കേക്കിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മൾ എഗ്ലെസ് കേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ഓവനോ ബീറ്ററോ കേക്ക് മോൾഡോ ഒന്നും ഇല്ലാണ്ട് നമ്മളൊരു സ്റ്റീൽ ഗ്ലാസ്സിലാണ് നമ്മളിന്ന് കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സ്പോഞ്ച് പോലത്തെ കേക്കായിരുന്നു, അടിപൊളിയായിരുന്നു. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റും. വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് മാത്രമാണ് നമ്മളിന്ന് കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതാ ഇന്ന് നമ്മൾ ടീ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഗ്ലാസ്സിലാണ് കേട്ടോ നമ്മളിന്ന് ടീ കേക്ക് ഉണ്ടാക്കണത്. അപ്പോൾ അതാ ഇതിൽ തന്നെ എല്ലാം നമുക്ക് അളന്നെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മൈദയോ ഗോതമ്പ് പൊടിയോ എന്ത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഗ്ലാസ്സിൽ തന്നെ ഒരു കപ്പ്, അതായത് ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയോ മൈദയോ എന്തായാലും എടുക്കാം കേട്ടോ. ഞാൻ മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് നമുക്ക് അരിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ ഗ്ലാസ്സിലെടുത്ത ആ മൈദ അരിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെ നമുക്ക് അര ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ട് പൊടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ പഞ്ചസാര ഞാൻ പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. നന്നായി ഈ മൈദയിൽ അരിച്ച് ചേർക്കാം. അപ്പോൾ അതാ പഞ്ചസാര ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നന്നായി അരിക്കാം. നമുക്ക് ബേക്കിംഗ് സോഡ ചേർക്കണ്ട കേട്ടോ, ബേക്കിംഗ് പൗഡർ മാത്രം ചേർത്താൽ മതി. ഇത് രണ്ടും കൂടി നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ മിൽക്ക് കേക്കിൽ ഞാനൊരു മെയിൻ സാധനം ചേർക്കുന്നുണ്ട്, നമ്മുടെ പാൽപ്പൊടിയാണ്. ഞാനൊരു 10 രൂപയുടെ പാക്കറ്റ് മൊത്തം ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ആ പാൽപ്പൊടിയും അരിച്ചിട്ട് വേണം കേട്ടോ നമുക്ക് ചേർക്കാൻ. ടീ കേക്ക് ഉണ്ടാക്കുമ്പോൾ പാൽപ്പൊടി ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളിത് എഗ്ലെസ് കേക്കാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ ഇവയെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ബേക്കിംഗ് പൗഡറും എല്ലാ ഉപ്പും എല്ലാം കൂടി അരിച്ചപ്പോൾ തന്നെ നന്നായി എല്ലായിടത്തും മിക്സായി ഉണ്ടാവും. ഇനി വേണമെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി അരിക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ആ അരിപ്പയിലിട്ടിട്ടുള്ള അരിച്ചിട്ട് തന്നെ ഇട്ടുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഞാൻ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ആവാം കേട്ടോ. കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാനേ പാടുള്ളൂ, ഒറ്റ ട്രിപ്പിൽ അങ്ങോട്ട് ഒഴിക്കാൻ പാടില്ല. കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ മൈദയൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ദാ ഒരു ടീസ്പൂൺ യെല്ലോ കളർ എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ എടുത്താൽ മതി. മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല, അരിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പാല് കുറച്ചൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്, ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതേപോലെ ആവണം. നന്നായിട്ട് മൈദയൊക്കെ ഉടഞ്ഞ് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. മുഴുവൻ പാൽ ആവശ്യം വന്നിട്ടില്ല കേട്ടോ, ഇത്ര ബാക്കി എനിക്ക് വന്നിട്ടുണ്ട് പാൽ കേട്ടോ. ഇനി ഇതാ അടുത്തതായിട്ട് ഈ ഗ്ലാസ്സിൽ ഒരു 4 ടീസ്പൂൺ വരുന്ന സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഓവനിലൊന്നല്ല കേട്ടോ ഈ കേക്ക് ഉണ്ടാക്കണത്. അപ്പോൾ അതാ എല്ലാം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ.
സൺഫ്ലവർ ഓയിലിന് പകരം നമുക്ക് ബട്ടർ ആയാലും കുഴപ്പമില്ല, ഏതായാലും നമ്മൾ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ബട്ടർ കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒന്നും എടുക്കരുത് കേട്ടോ.
അടുത്തതായിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഞാൻ അതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. അതും കൂടി നമുക്കെല്ലാം കൂടിയിട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതെൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ എടുത്തു എന്ന് വിചാരിച്ചത്, അത് പോയി. നിങ്ങൾ മറക്കാതെ ഒരു സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
അപ്പം നമ്മൾ മോൾഡ് ഇല്ലാണ്ട് ഇന്ന് ഈ ഗ്ലാസ്സിലാണ് കേട്ടോ നമുക്ക് ടീ കേക്ക് ഉണ്ടാക്കണത്. അപ്പോൾ ഇതിൽ ഞാൻ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ എല്ലാ ഭാഗത്തേക്കും നമുക്കൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. തേച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് നിറച്ച് ഒഴിച്ചു കൊടുക്കണ്ട, പകുതി ഭാഗം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലൊഴിച്ചു കൊടുക്കാം. കുറച്ച് ബാക്കിയുണ്ട്, നമുക്ക് വേറെ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ചും കൂടിയും ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു ഗ്ലാസ്സും കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൽ പകുതി ഉണ്ടാവില്ല, എന്നാലും നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതാ ഞാൻ 3 ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിറച്ച് ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ, നമ്മൾ പകുതിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. കുറച്ച് ടൂട്ടി ഫ്രൂട്ടി നമുക്കിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഡ്ഡലി ചെമ്പിലാണ് നമ്മൾ കേക്ക് വെക്കുന്നത്. അപ്പോൾ അതാ ഞാനൊരു തട്ട് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കേക്ക് ഇറക്കി വെക്കാം. 3 ഗ്ലാസ് ഞാൻ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ ഒരു റിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു പ്ലേറ്റ് വെച്ചിട്ടാണ് നമ്മൾ 3 ഗ്ലാസ്സും വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതാ നമുക്കിത് അടച്ച് വയ്ക്കാം. അപ്പോൾ അതാ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം, നമ്മുടെ കേക്ക് സെറ്റായിട്ടുണ്ടോ നോക്കാം. ഞാൻ ദേ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കുന്നുണ്ട്. ഇതാ ഇതുമ്മേ ഒന്നും ഒട്ടിപ്പിടിക്കണില്ല. നമുക്കിതിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ 3 ടീ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം എടുക്കാം കേട്ടോ.
അതിന് ശേഷം ഒരു കത്തിയുടെ ഇത് തുമ്പെടുത്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്താൽ തന്നെ നമുക്ക് ഒറ്റ ട്രിപ്പിൽ ഇങ്ങോട്ട് എടുത്തു പോരും കേട്ടോ. നല്ല സ്പോഞ്ച് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഒരു ഗ്ലാസ് മൈദയ്ക്ക് 3 ടീ കേക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ഇത് കൊടുക്കാം നമുക്ക്. അതാ അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ, ടീ കേക്ക് ഉണ്ടാക്കാൻ മോൾഡൊന്നും ആവശ്യമില്ല. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് കേക്കാണ്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണാം.
അപ്പോൾ അതാ നമുക്ക് ടീ കേക്ക് ഉണ്ടാക്കാൻ മോൾഡിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കൊരു സ്റ്റീൽ ഗ്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാവും. പിന്നെ നമ്മൾ മുട്ട ചേർക്കണില്ലല്ലോ. അപ്പോൾ ഒരു അടിപൊളി ടേസ്റ്റുള്ള കേക്കാണ്. അപ്പോൾ ഓവനും ബീറ്ററും ഒന്നും വേണ്ട നമുക്ക് ടീ കേക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.